Kumbh Mela നടക്കുന്ന പ്രയാഗ്രാജ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ വഖഫിൻ്റേതാണെന്ന് നേരത്തെ മുസ്ലിം ജമാഅത്ത് ബോർഡിൻ്റെ ഭാരവാഹിയായിട്ടുള്ള മൗലാന മുഫ്തി ഷഹാബുദ്ദീൻ പറഞ്ഞു. അതിന് കൃത്യമായൊരു മറുപടി യു പി മുഖ്യമന്ത്രി നൽകിയെന്നും കേട്ടു.
ഈ ഈ മൗലാന ഷഹാബുദ്ദീൻ ഇയാളാണ് ജനുവരി ഒന്ന് ന്യൂ ഇയർ മുസ്ലിങ്ങൾ ആഘോഷിക്കരുത്, അത് ക്രിസ്ത്യാനികളുടെ ആഘോഷമാണ്, അതുകൊണ്ട് ഒരാളും അതിൽ പങ്കെടുക്കരുത്, ക്രിമിനൽ കുറ്റമാണെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികളെ വിലക്കിക്കൊണ്ട് ഫത്വ ഇറക്കിയത്. ഈ മഹാനാണ് പറഞ്ഞത്, പ്രയാഗരാജ് കുംഭമേള നടക്കുന്ന സ്ഥലം, വാരണാസി, കാശി, ഇതെല്ലാം വക്കഫിൻ്റെയാണ്. കാരണം അവിടെ പള്ളിയുണ്ട്. പള്ളിയുള്ള പള്ളിയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ മുഴുവൻ, ഗ്യാൻവാപി മസ്ജിദ് കാശിയിലാണല്ലോ, അതുപോലെ കുംഭമേള നടക്കുന്ന സ്ഥലവും വക്കഫിൻ്റെയാണ്. അതുകൊണ്ട് വക്ക കുംഭമേള നടത്താൻ പാടില്ല. കുംഭമേള നടത്തിയാൽ ഞങ്ങളുടെ വക്കഫ് ഭൂമിയിലാണ് നടത്തുന്നത്, അതുകൂടാതെ മുസ്ലിങ്ങൾക്ക് മതം മാറാൻ തോന്നും എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ കുംഭമേളയ്ക്കെതിരെ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത്. യോഗി ആദിത്യനാഥിനെ പരസ്യമായി വെല്ലുവിളിക്കുന്നത് പോലെ കുംഭമേള നടത്തരുതെന്ന് ആവശ്യപ്പെട്ട് ഇയാൾ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അതിനാണ് യോഗി ആദിത്യനാഥ് മറുപടി പറഞ്ഞിരിക്കുന്നത്. യോഗി പറഞ്ഞിരിക്കുന്നത് വഖഫ് ബോർഡോ? അത് വഖഫ് ബോർഡൊന്നുമല്ല, അത് മാഫിയ ബോർഡാണ്. വഖഫ് ബോർഡ് പിടിച്ചെടുത്തിരിക്കുന്ന ഓരോ ഇഞ്ചു ഭൂമിയും ഞാൻ പിടിച്ചെടുക്കും. പിടിച്ചെടുത്തിട്ട് എന്ത് ചെയ്യും? പിടിച്ചെടുത്തിട്ട് ആ ഭൂമി അത്രയും പാവങ്ങൾക്ക് വീടുണ്ടാക്കാനും സ്കൂളുകൾ ഉണ്ടാക്കാനും വേണ്ടി വിട്ടുകൊടുക്കും എന്ന് ഇന്ത്യയിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. നമുക്കറിയാം, വഖഫ് നിയമത്തെക്കുറിച്ച് നമ്മൾ പലതവണ പറഞ്ഞു.
അതെ,
അതായത് വഖഫ് ബോർഡ് തീരുമാനിച്ചാൽ മതി, വഖഫ് ബോർഡിന് തോന്നിയാൽ മതി. സെക്ഷൻ ഫോർ പറയുന്നത്, വഖഫ് നിയമത്തിലെ സെക്ഷൻ ഫോർ പറയുന്നത്, വഖഫ് ബോർഡിന് തോന്നുകയാണ് ഒരാളുടെ പ്രോപ്പർട്ടി വഖഫാണെന്ന് തോന്നിയാൽ ആ സെക്കൻഡിൽ വഖഫിൻ്റെ ആയി, നമ്മൾ അറിയുക പോലും വേണ്ട. ഇനി മറ്റൊന്നുണ്ട്, മറ്റ് വഖഫ് ബോർഡിന് ഭൂമി കിട്ടാനായിട്ട് വഖഫ് തീരുമാനിക്കുക മാത്രമല്ല, നമ്മുടെ ആരുടെയെങ്കിലും വാടകയ്ക്കുള്ള, നമ്മളൊരു മുസ്ലിമിന് വാടക കൊടുത്താൽ ആ വാടക കെട്ടിടത്തിലിരുന്നിട്ട് ആ മുസ്ലിം ഞാൻ വഖഫിന് കൊടുത്തിരിക്കുന്നു പറഞ്ഞാലും ആ ഭൂമി നഷ്ടപ്പെടും.
നഷ്ടമായി, ഉടമസ്ഥൻ നഷ്ടപ്പെട്ടു.
വഖഫ് ബൈ യൂസ് എന്നുള്ള വ്യവസ്ഥ ഈ കോൺഗ്രസ്സുകാർ കൊണ്ടുവന്നിരുന്നു. അതുമാത്രമല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഹിന്ദുക്കൾക്കും വഖഫ് ചെയ്യാം, നോൺ മുസ്ലിംസിനും വഖഫ് ചെയ്യാം എന്നുള്ള നിയമം കൊണ്ടുവന്നു. അതായത് ഇപ്പോൾ സിനു, ഞാൻ പലതവണ പറഞ്ഞ ഉദാഹരണം, സിനുവിൻ്റെ അപ്പൂപ്പൻ സിനുവിൻ്റെയൊക്കെ പ്രോപ്പർട്ടി വഖഫിന് കൊടുത്തിട്ടുണ്ടെന്ന് ഒരു ജലാലുദ്ദീനും ഒരു സലീമും സാക്ഷി പറഞ്ഞാൽ മതി, സിനുവിൻ്റെ പ്രോപ്പർട്ടി പോയി, ആ ഒരധികാരവുമില്ല.
അതെ, എനിക്ക് ഒരു അധികാരമില്ല.
പിന്നെ ഇത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം സിനുവിനാണ്. അങ്ങനെ കിരാതമായ വ്യവസ്ഥകൾ വെച്ചുകൊണ്ടുള്ള വഖഫ് നിയമമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മാറ്റാൻ തീരുമാനിക്കുന്നത്. അതിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. അടുത്ത പാർലമെൻറ്റ് സെഷനിലും അത് വരാനുള്ള സാധ്യതയില്ല എന്നാണ് വിവരമുള്ളവരൊക്കെ പറയുന്നത്. നമ്മളത് പറഞ്ഞു.
ഏതായാലും അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ തന്നെ അറിയാമല്ലോ മുനമ്പം, മുനമ്പത്തെ വിഷയം എങ്ങനെ പരിഹരിക്കണമെന്നറിയില്ല.
അതെ.
അത് വഖഫിന് അധികാരമില്ല, വഖഫ് അതിൽ തുടരരുത് എന്ന് മുഖ്യമന്ത്രി പറയുകയും പിണറായി വിജയൻ പറയുകയും വഖഫ് ബോർഡിനോട് ഞങ്ങൾക്കിതിൽ ക്ലെയിമില്ല, ഞങ്ങൾ ഇതിൻ്റെ അവകാശം പിൻവലിക്കുന്നു എന്നൊരു സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ കൊടുത്താൽ കേസ് തീരും. അതിനുള്ള ധൈര്യം കേരളത്തിലെ മുഖ്യമന്ത്രിക്കില്ല. ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിമാർക്കുമില്ല. കർണാടകയിലുണ്ട് പ്രശ്നം, തമിഴ്നാട്ടിലുണ്ട്, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഈ പ്രശ്നമുള്ളപ്പോൾ യു പി മുഖ്യമന്ത്രി പറയുന്നു വഖഫ് ബോർഡും മാഫിയ ബോർഡാണ്, കളിച്ചുകൊണ്ട് വന്നാൽ ഇതിനെ കുഴിച്ചു മൂടും, അറബിക്കടലിൽ കളയും. അത് അത് പറയുമ്പോൾ ശ്രദ്ധിക്കണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വഖഫ് പ്രോപ്പർട്ടി ഉള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ്, ഒന്നുകൂടെ പറയാം, രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് സ്വത്ത് വകകൾ ഉത്തർപ്രദേശിലെ വഖഫ് ബോർഡിനുണ്ട്. അവിടെ രണ്ട് വഖഫ് ബോർഡാണുള്ളത്, സുന്നി വഖഫ് ബോർഡുമുണ്ട്, ഷിയ വഖഫ് ബോർഡുമുണ്ട്. ഈ വഖഫ് ബോർഡുകളുടെ അധ്യക്ഷന്മാർ ഉണ്ടായിരുന്നില്ല. അധ്യക്ഷന്മാരില്ലായിരുന്നുകൊണ്ട് ഈ വഖഫ് ബോർഡിൻ്റെ പ്രവർത്തനം നടക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് യോഗി എന്ത് ചെയ്യുന്നറിയാമോ? ആദ്യമേ വഖഫ് ബോർഡങ്ങ് പിരിച്ചുവിട്ടു. അധ്യക്ഷൻ ഇല്ലാത്തതുകൊണ്ട് വഖഫ് ബോർഡ്, അധ്യക്ഷനില്ലാതെ കമ്മിറ്റി എങ്ങനെ കൂടും, അതുകൊണ്ട് വഖഫ് ബോർഡ് വേണ്ട എന്ന് പറഞ്ഞു. റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നത്. ഇപ്പോൾ അതിന് എക്സിക്യൂട്ടീവ് ഓഫീസർ മാത്രമേ ഉള്ളൂ വഖഫിന്. അത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണല്ലോ, എക്സിക്യൂട്ടീവ് ഓഫീസർ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ സബ്ജക്ട് ടു കറക്ഷൻ. ഞാനിത് ക്രോസ് ചെക്ക് ചെയ്തിട്ടില്ല, അങ്ങനെയായിരുന്നു ഒരു സ്റ്റാറ്റസ്, ചിലപ്പോൾ മാറിയിട്ടുണ്ടാവാം, ലേറ്റസ്റ്റ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഏതായാലും വഖഫ് ബോർഡിനെ പിരിച്ചുവിടാൻ ധൈര്യം കാണിച്ച മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ്.
യോഗി ആദിത്യനാഥ്.
അതുകൂടാതെ ഇവർ വേറെ കഥ നമ്മൾ പറഞ്ഞില്ലേ, യു പിയിലെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ക്ഷത്രിയ സമാജം ഉണ്ടാക്കിയ ഉദയപ്രതാപ് കോളേജ്, അഞ്ഞൂറ് ഏക്കറിലിരിക്കുന്ന ഇരുപതിനായിരം വിദ്യാർത്ഥികൾ എൽ കെ ജി മുതൽ ലോ കോളേജ് വരെ പ്രവർത്തിക്കുന്ന ഉദയപ്രതാപ് കോളേജിൻ്റെ പരിസരത്ത് ഒരു മുസ്ലിം സൂഫിയുടെയോ മറ്റോ ഖബറുണ്ടെന്ന് പറഞ്ഞ് ആ കോളേജ്, അഞ്ഞൂറ് ഏക്കറിലിരിക്കുന്ന കോളേജ്, ഇരുപതിനായിരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജ് വഖഫിൻ്റെ ആണെന്ന് പറഞ്ഞ് അവിടുത്തെ സുന്നി വഖഫ് ബോർഡ് ഒരു നോട്ടീസ് ഇറക്കിയായിരുന്നു. നോട്ടീസ് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം യോഗി രണ്ട് കാര്യങ്ങൾ ചെയ്തു. ആദ്യത്തെ ദിവസം പറഞ്ഞു, നിങ്ങൾ വഖഫ് ഇങ്ങനെ നോട്ടീസ് വയ്ക്കല്ലേ, ഒരു കാര്യം ചെയ്യാം, വഖഫ് ബോർഡിന് എത്ര സ്ഥലമുണ്ടെന്ന് യു പി മുഴുവൻ അളക്കാൻ ഉത്തരവിട്ടു. വഖഫ് ബോർഡിന് നിയമാനുസൃതമായി കിട്ടിയ ഭൂമിയുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്രയുണ്ട്? അതായത് ഇന്ത്യയിൽ വഖഫ് ബോർഡ് രൂപീകരിക്കുന്ന സമയത്ത് പതിനായിരം ഏക്കർ ഭൂമി ഉണ്ടായിരുന്നത്, ഇപ്പോൾ നാല് ലക്ഷം ഏക്കർ ഭൂമിയുണ്ട്. എങ്ങനെ വന്നു? എങ്ങനെ വന്നു? പിടിച്ചെടുത്തു, കയ്യേറി, എൻക്രോച്ച്മെൻ്റ് ആണ്.
അതെ
അതുപോലെ യു പിയിൽ വഖഫ് ബോർഡ് രൂപീകരിക്കുന്ന കാലത്ത് എത്ര ഭൂമിയുണ്ടായിരുന്നു, ഇപ്പോൾ എത്രയുണ്ട്, അളക്കാൻ തീരുമാനിച്ചു. അതോടെ വഖഫിൻ്റെ ഉള്ള വഖഫിൻ്റെ വഖഫിൻ്റെ ഈ പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങൾ പോയാലും അതിനൊരു എക്സിക്യൂട്ടീവ് ബോഡിയുണ്ട്, അവരുടെ ഒരു ചെറിയൊരു ക്രിമികടി അവസാനിച്ചു.
അതെ
തീർന്നില്ല. യു പി ഉദയപ്രതാപ് കോളേജിലെ പിള്ളേരെന്ത് ചെയ്തു? ഒരു വെള്ളിയാഴ്ച അവിടുത്തെ തൊട്ട വാരണാസിയിലെ പള്ളിയിൽ ഈ ഉദയപ്രതാപ് കോളേജിരിക്കുന്ന പ്രദേശത്തെ ജമാഅത്ത് മോസ്കിൽ, മസ്ജിദിൽ വെള്ളിയാഴ്ച പ്രാർത്ഥന നടന്നു. ഇരുപതിനായിരം വിദ്യാർത്ഥികളും അവിടുത്തെ അധ്യാപകരും അനധ്യാപകരും കൂടെ ഈ പള്ളി മസ്ജിദ് അങ്ങ് വളഞ്ഞു. വളഞ്ഞിട്ട് അവിടെ ഇരുന്നവർ ഹനുമാൻ ചാലീസ ചൊല്ലി, ശ്രീരാമമന്ത്രം ചൊല്ലി, എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കോളേജിന് നേരെയുള്ള അവകാശവാദം ഉന്നയിച്ച് അത് വക്കഫാണെന്നുള്ള നിങ്ങളുടെ നോട്ടീസ് പിൻവലിച്ചില്ലെങ്കിൽ ഈ വാരണാസിയിൽ മാത്രമല്ല ഉത്തർപ്രദേശിലെ ഒരു മുസ്ലിം പള്ളിയും വെള്ളിയാഴ്ചകളിൽ പ്രവർത്തിക്കത്തില്ല എന്ന് പറഞ്ഞു. വഖഫ് ബോർഡ് കിടുങ്ങിപ്പോയി.
വലിയൊരു വാണിംഗ് ആയിരുന്നു അല്ലേ?
ആ പിറ്റേ ദിവസം അത്ഭുതം സംഭവിച്ചു. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും പറഞ്ഞിട്ടില്ല ഇത്, നമ്മൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. പിറ്റേ ദിവസം സംഭവിച്ച അത്ഭുതം എന്താണ്? നിയമത്തിൽ പറയുന്നത് എന്താ? വൺസ് വഖഫ് ഓൾവേസ് വഖഫ്. വഖഫാണെന്ന് ഒരിക്കൽ പറഞ്ഞാൽ പിന്നീട് ഒരിക്കലും വഖഫ് അല്ലാതാക്കാൻ പറ്റില്ല എന്നാണ് കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമത്തിലുള്ളത്.
അതെ,
ഉത്തർപ്രദേശ് വഖഫ് ബോർഡ് പിറ്റേ ദിവസം പറഞ്ഞു, ഉദയപ്രതാപ് കോളേജ് ഞങ്ങൾക്ക് വേണ്ട, അത് വഖഫല്ല എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്?
ഞങ്ങൾക്കതിനകത്ത് യാതൊരു റോളും ഇല്ല തന്നെ.
ഒരു റോളുമില്ല. അല്ല, ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഉത്തർപ്രദേശിൽ ചെയ്യാമെങ്കിൽ ഒറ്റ നിയമം കൊണ്ടാണല്ലോ ഉത്തർപ്രദേശിലും കേരളത്തിലും വഖഫ് ബോർഡ് പ്രവർത്തിക്കുന്നത്.
അതെ അതെ,
ഇവിടുത്തെ വഖഫ് ബോർഡിന് എന്തുകൊണ്ടാണ് മുനമ്പം ഞങ്ങളുടേതല്ല എന്നൊരു അഫിഡവിറ്റ്, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
രണ്ട് സർക്കാരുകൾ ഭരിക്കുന്ന മുഖ്യമന്ത്രിയോട് തമ്മിൽ വ്യത്യാസം ഉണ്ടാകും.
ആ, അത്രയേ ഉള്ളൂ. അതാണ്
കാര്യക്ഷമതയുള്ള സർക്കാരാണെങ്കിൽ ചിലപ്പോൾ പേടിയുണ്ടാകും.
അതാണ് അതാണ് കാര്യം. അത് ശരിയാണ്. ഞാൻ എനിക്ക് മറുപടി ഒന്നും പറയാം. അപ്പോൾ ആമ്പിള്ളേർ മുഖ്യമന്ത്രിയായിരുന്ന വഖഫ് എടുത്ത് തോട്ടിക്കളയും. ഒരു നിയമ ഭേദഗതിയും വേണ്ട, തണ്ടലുള്ള മുഖ്യമന്ത്രിമാരുണ്ടാവണം. അപ്പോൾ വഖഫിൻ്റെ കളി അവിടെ നിൽക്കുക. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ലക്ഷം ഏക്കറോളം ഭൂമി ഉത്തർപ്രദേശിലെ വഖഫ് ബോർഡിൻ്റെ രണ്ട് വഖഫ് ബോർഡിൻ്റെ കയ്യിലുണ്ട്. അതാണ് യോഗി അതിനകത്ത് പറയുന്നത്, നിങ്ങൾ കുംഭമേള, പ്രയാഗരാജ് കുംഭമേള തടയുമെന്നൊക്കെ പറഞ്ഞു വന്നിരിക്കുകയല്ലേ വഖഫ് അടത്. എടുത്ത് നിൻ്റെ വഖഫ് കുഴിച്ചു മൂടും, അറബിക്കടയിലെ കളി, എന്നിട്ട് നിൻ്റെ ഭൂമി പിടിച്ചെടുത്ത് പള്ളിക്കൂടം ഉണ്ടാക്കും, പാവപ്പെട്ടവരും വീടുണ്ടാക്കി കൊടുക്കും.
പാവപ്പെട്ടവർക്ക് വീട് വെച്ചെടുക്കും.
എന്തോ ചെയ്യും നിങ്ങൾ യോഗിയെ?
അപ്പോൾ ഉത്തർപ്രദേശിൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് വഖഫിന് അവിടെയാണ് താനും.
വഖഫിനവിടെയാണ്. അവിടെ വഖഫിൻ്റെ കാര്യം തീരുമാനമായി. അപ്പോൾ ഈ ഷഹാബുദ്ദീൻ എന്ന് പറഞ്ഞ അയാളുടെ പേരെന്താണ്? ആ എന്ത് മാങ്ങാത്തുലിയെങ്കിലും ആട്ടെ, അയാളൊരു നല്ല വടി വെട്ടി ആർക്ക് കൊടുത്തു?
മൗലാന മുഫ്തി ഷഹാബുദ്ദീൻ യോഗിയുടെ കയ്യിലേക്ക് കൊടുത്തത്.
അടിക്കാൻ അറിയാവുന്നതിൽ വടിവെട്ടി കൊടുത്തിരിക്കുകയാണ് ഷഹാബുദ്ദീൻ. ഇനിയിപ്പോൾ ഇവിടുത്തെ സുഡാപ്പി കുഞ്ഞുങ്ങളൊക്കെ ഈ ഷിഹാബുദ്ദീൻ ഞങ്ങളുടെ ആരുമല്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കും.
അതെ, ഞങ്ങളോട്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ ആ നിലവിളി ഒന്നാം തീയതി കേൾക്കണമായിരുന്നു അല്ലേ?
അതെ.
ജനുവരി ഒന്നിന് ന്യൂ ഇയർ ആഘോഷിക്കരുത് എന്ന് പറഞ്ഞ് ഈ ഊള ഒരു ഫത്വ ഇറക്കിയപ്പോൾ ഇവിടുത്തെ അടുപ്പ് കല്ല് അടുപ്പ് കൂട്ടി ചർച്ചക്കാരും ഒന്നും കണ്ടില്ലല്ലോ.
അല്ല, പലരും വന്നിട്ട് ചോദിക്കുന്നത്, നമ്മളതിനെ സംബന്ധിച്ച് വീഡിയോ ചെയ്തപ്പോൾ പലരും വന്ന് ചോദിക്കുന്നത്, അതിന് നിങ്ങൾക്കെന്താ പ്രശ്നം, അത് നിങ്ങൾക്കെന്താ പ്രശ്നം?
അത് മുസ്ലിങ്ങളോടല്ലേ പറഞ്ഞല്ലേ ഇത്?
ആ ഈ അപ്പോൾ അവർക്ക് എന്തും ആകാം അവർ.
ആ മുസ്ലിങ്ങളുടെ കാര്യമാണ്. മുസ്ലിങ്ങൾ അല്ല, മുസ്ലിങ്ങൾ വേറെയാണല്ലോ എന്ന് സമ്മതിച്ചാൽ മതി.
ആ
മുസ്ലിങ്ങൾ വേറെയാണെന്ന് സമ്മതിച്ചാൽ മതി. നം ആ എല്ലാ കാര്യത്തിലും വേറെയാണ്.
എല്ലാ കാര്യത്തിലും അല്ലേ?
അത് എന്നിട്ട് നാളെ മാറി വന്ന് ഇരവാദം പറയരുത്, ഞങ്ങളെ മുസ്ലിങ്ങളെ അടുപ്പിക്കുന്നില്ല, ഞങ്ങളെ മാറ്റി നിർത്തുന്നു എന്ന് പറയരുത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ വേറെയാണെന്ന് പറയും, ചിലപ്പോൾ അങ്ങനല്ല എന്ന് പറയും. ആ പരിപാടിയൊക്കെ നിർത്തിയാൽ ഞങ്ങൾ വേറെയാണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ രീതിയല്ല, ഞങ്ങൾ വേറെ മതമാണ്, ഞങ്ങൾ വേറെ സംസ്കാരമാണ്, ഞങ്ങൾ വേറെ രാജ്യം ആഗ്രഹിക്കുന്നവരാണെന്ന് കൂടി പറയണം. ഏതായാലും കുംഭമേളയ്ക്ക് എതിരെ നടത്തിയ ഈ സ്റ്റേറ്റ്മെൻറ്റാണ് യോഗിയെ വല്ലാതെ പ്രകോപിപ്പിച്ചത്.
ഈ പ്രകോപനത്തിനിടയ്ക്ക്
മാത്രമല്ല അതിന് അതിനൊപ്പം തന്നെ നമ്മൾ പറഞ്ഞു ഇൻ്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ടുണ്ട്, കുംഭമേള അലങ്കോലപ്പെടുത്താൻ Pakistan, Dawood Ibrahim, Sikh for justice പോലെ പന്വൻ്റെ തീവ്രവാദി സംഘടനകൾ അവരൊക്കെ ശ്രമിക്കുന്നു.
പന്നൻ്റെ
ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സിലെ മൂന്ന് പേര് ഹരിയാനയിൽ നോടി പിലിബെട്ടിൽ, ഉത്തർപ്രദേശിലെ പിലിബെട്ടിൽ വന്നതായി പഞ്ചാബ് പോലീസ് അറിയിച്ചു. നാല് മുപ്പതിന് പുലർച്ചെ, കഴിഞ്ഞ തിങ്കളാഴ്ച, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ തിങ്കളാഴ്ച നാല് മുപ്പതിന് പഞ്ചാബ് പോലീസ് ഉത്തർപ്രദേശ് പോലീസിനെ അറിയിക്കുന്നു, ഖലിസ്ഥാൻ കെ ഇസഡ് എഫിലെ മൂന്ന് തീവ്രവാദികൾ പഞ്ചാബിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ അവിടുത്തെ വിനോ അവരുടെ വിനോദം പഞ്ചാബിൽ പോലീസ് സ്റ്റേഷന് നേരെ ഗ്രനേഡ് എറിയുക എന്നുള്ള, എട്ട് പോലീസ് സ്റ്റേഷന് നേരെ ഗ്രനേഡ് എറിഞ്ഞു.
പെട്ടെന്ന് എന്നിട്ടാ ഓടി ഇങ്ങോട്ട് വന്ന്
എന്നിട്ട് ഓടി പിലിബെട്ടിൽ പോയി. പിലിബെട്ടിലാണ് കുറച്ച് മുസ് സിഖുകാർ കൂടെയുള്ളത്. അവിടേക്ക് കടന്നിട്ടുണ്ടെന്ന് വെളുപ്പിനെ നാല് മുപ്പതിന് യു പി പോലീസിന് വിവരം കിട്ടുന്നു.
വിവരം കിട്ടും.
ആറര ആയപ്പോൾ മൂന്നിന് ഡെഡ് ബോഡി റെഡിയായിരുന്നു. അപ്പോൾ നമ്മളന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞു, നമ്മളത് ഒരു ഏറ്റുമുട്ടൽ കൊല എന്ന തരത്തിൽ നമ്മൾ കണക്കാക്കി. അങ്ങനെയല്ല, ഇപ്പോഴാണ് വിവരം വരുന്നത്. എസ് കെ എസ് എഫിനെ, കെ എസ് എഫിനെ, ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സിനെ ഉപയോഗിച്ചും കുംഭമേള അലങ്കോലപ്പെടുത്താൻ സിഖ് ഫോർ ജസ്റ്റിസിൻ്റെ അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള പന്വൻ്റെ സംഘടന ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഇവന്മാർ ഗ്രനേഡുകളും എ കെ ഫോർട്ടി സെവൻ തോക്കുമായിട്ട് ഉത്തർപ്രദേശിൽ വന്നത്. അപ്പോൾ യോഗിയുടെ പോലീസ് അവനെ മാലയിട്ട് സ്വീകരിക്കണോ? ഉണ്ട കൊടുത്ത് റെഡിയാക്കി. അപ്പോൾ ഏതായാലും യോഗി വളരെ കൃത്യമായി പറയുന്നു, പ്രയാഗ്രാജ് വഖഫ് ബോർഡിൻ്റെ ആണെന്നൊക്കെ പറയാൻ തോന്നിയ ആ നിമിഷം ഓർത്ത് നീ ഇനി വ്യസനിക്കും, കരയും, നീ കരയും.
കരയൂല്ലേ?
പ്രയാഗ്രാജും കാശിയും വഖഫിൻ്റെയാണ് എന്ന് പറഞ്ഞ ആ നിമിഷം, ആ നിമിഷത്തെ ഓർത്ത് നിങ്ങളിനി കരയും. പിന്നെ ഈ കുംഭമേള എന്ന് പറഞ്ഞാലുണ്ടോ, അത് ആയിരക്കണക്കിന് വർഷങ്ങളായി നടക്കുന്നതാണ്. സനാതനധർമ്മം, സനാതനധർമ്മത്തിൻ്റെ ഒരു അടയാളമാണ് കുംഭമേള. സനാതനധർമ്മം കേരളത്തിലെ ഗോവിന്ദനും കൂടെ കേൾക്കാനുള്ള മറുപടിയാണ്. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ആകാശത്തോളം ഉയർന്നതും കടലിനേക്കാളും ആഴമുള്ളതുമാണ്. കുംഭമേള ഹിന്ദുക്കളുടെ ദേശീയ ഐക്യത്തിൻ്റെ പ്രതീകമാണ്, ഹിന്ദുക്കളുടെ ഒരുമയുടെ പ്രതീകമാണ്. ആ രാഷ്ട്രത്തിൻ്റെ എതിരാളികളും സത്യത്തിൽ ചെയ്യേണ്ടതെന്നറിയോ, രാജ്യത്തിൻ്റെ ആത്മീയ പാരമ്പര്യത്തെ സ്വീകരിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ഈ രാജ്യത്തിൻ്റെ അഭിമാനമാണ് ശ്രീരാമൻ എന്ന് പറയുന്ന ഈ രാജ്യത്തിൻ്റെ പ്രകാശഗോപുരമായ ശ്രീരാമൻ്റെ പേരിൽ ഒരു ക്ഷേത്രമുണ്ടായിട്ട് അവിടെ ഒന്ന് വന്നു നോക്കാൻ പോലും തയ്യാറാവാത്ത ആളുകളാണ് ഇവിടുത്തെ പ്രതിപക്ഷം. അതുകൊണ്ട് കുംഭമേള എക്കാലത്തേക്കാളും ഭംഗിയായി ഉത്തർപ്രദേശിൽ നടക്കും. അതുകൊണ്ട് കും വഖഫ് എന്നുള്ള ഭീഷണി ഉമ്മാക്കിയുമായി അങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ടാണ് യോഗി കടുത്ത ഭാഷയിൽ വിമർശനം മറുപടി വിമർശനത്തിന് മറുപടി നൽകിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാനതിനെ കാണുന്നത് ഈ മതപരമായ കാര്യങ്ങൾ മാറ്റിവെക്കട്ടെ, രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം വഖഫ് എന്ന് പറഞ്ഞാൽ ഡ്രക്കോണിയനല്ല, അതിനേക്കാളും ഭീകരമായൊരു നിയമമാണ്. ആ നിയമത്തെ ഹിമന്ത ബിശ്വ തള്ളി പറഞ്ഞിട്ടുണ്ട്, ബി ജെ പി മുഖ്യമന്ത്രിമാരൊക്കെ തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആണും പെണ്ണും കെട്ട നയം കേരളത്തിലെ ഉൾപ്പെടെ ഉള്ള മുഖ്യമന്ത്രിമാർ പല സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ബീഹാറിലാണേലും ആന്ധ്രാപ്രദേശിലാണേലും എൻ ഡി എയുടെ ഘടകകക്ഷികളായിട്ടുള്ള നിതി നിതീഷിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും സർക്കാരുകൾക്കും ചില തേങ്ങലുകൾ, മുസ്ലിം വോട്ട് പോയാലോ എന്നുള്ള ചില ആപൽശങ്കകളൊക്കെ ഉണ്ട്. ചന്ദ്രബാബു നായിഡു ആണെങ്കിൽ തിരുപ്പതി ദേവസ്ഥാനത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ബി ജെ പി സർക്കാർ വന്നതുകൊണ്ട്.
അതെ,
പക്ഷേ വഖഫിനെ തുടരണോ വേണ്ടയോ തുടരണോ വേണ്ടയോ എന്നുള്ള ഒരാശങ്ക നിൽക്കുമ്പോഴാണ് യോഗി പറയുന്നത് വേണ്ടി വന്നാൽ വഖഫിനെ കുഴിച്ചു മൂടും, വഖഫിൻ്റെ മുഴുവൻ ഭൂമിയും ഞാൻ തിരിച്ചു പിടിക്കും എന്ന് പറയുന്നത്.
യോഗിയെ.
ഇത് സത്യത്തിൽ ഒരു വലിയ ദിശാസൂചിയാണ്, ഒരു ട്രെൻഡ് സെറ്ററാണ്, ഒരു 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 വഴിമാറലാണ്.
അപ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ പേടിക്കുന്നവർ ഇത് മനസ്സിലാക്കണം അല്ലേ?
മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നത് ഒരു ഇത്തരമൊരു നിലപാട് യു പിയിലെടുത്തിരിക്കുമ്പോൾ ഇന്ത്യയിലെ പത്ത് പതിനഞ്ച് സംസ്ഥാനങ്ങൾ ഒറ്റയ്ക്ക് ഭരിക്കുന്ന ബി ജെ പിയുടെ മറ്റ് മുഖ്യമന്ത്രിമാർക്ക് ആ വഴി സ്വീകരിക്കാതിരിക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.
ഉറപ്പായിട്ടും പറയും, കണ്ടില്ലേ യു പിയിൽ ഇങ്ങനെ ചെയ്യുന്നു, നമ്മുടെ നാട്ടിൽ എന്താ ചെയ്യാത്തതെന്ന് ചോദ്യം വരും. ചോദ്യം വരുമ്പോൾ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ചെയ്യുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം വഖഫിൻ്റെ നുകത്തിന് കീഴിൽ പാവപ്പെട്ട ജനങ്ങളെ വിട്ടുകൊടുക്കുന്നു എന്ന ചോദ്യത്തിന് പിണറായി വിജയനും ഉത്തരം പറയേണ്ടി വരും ഇന്നല്ലെങ്കിൽ നാളെ. ഏതായാലും യോഗിക്ക് ഒരു സല്യൂട്ട് കൊടുക്കാതെ നമുക്ക് ഈ വർത്തമാനം നിർത്താൻ കഴിയില്ല. കാരണം ജനങ്ങളെ വല്ലാതെ കൊള്ളയടിക്കുന്ന, വഴിയാധാരമാക്കുന്ന ഒരു നിയമത്തെ എടുത്ത് അറബിക്കടലിൽ കളയും എന്ന് പറയാൻ ഇന്ത്യയിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രി വന്നിരിക്കുന്നു. അത് അഭിമാനകരമാണ്, സന്തോഷകരമാണ്, പ്രതീക്ഷ നൽകുന്നതുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.